നമസ്കാരം, ഞാൻ നിങ്ങളുടെ പ്രിയ കഥാകാരി ഡോക്ടർ ബീന. ചക്രവാളത്തിനപ്പുറം എന്ന എൻ്റെ നോവലാണ് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്. നമുക്ക് നോവലിൻ്റെ അടുത്ത ഭാഗത്തേക്ക് പോകാം. നേരത്തെ വിളിച്ചു പറഞ്ഞിരുന്നതുകൊണ്ട് ശിവാനി അമ്മുവിനെ കാത്തിരുന്നു. ഉച്ചയ്ക്ക് ഊണ് കഴിഞ്ഞാണ് അമ്മു എത്തിയത്. പണ്ട് കണ്ട അതേ ശരീരഘടന തന്നെയായിരുന്നു ശിവാനിയുടേത്. എന്നാൽ എന്തെന്നില്ലാത്ത ഒരു തേജസ് ആ മുഖത്ത് പ്രസരിക്കുന്നത് അമ്മു കണ്ടു. ഇന്നവൾ സിസ്റ്റർ ഗ്രേസാണ്. വെള്ളയിൽ നീല വരകൾ ഉടു ഉള്ള സാരി ഉടുത്ത് നിറപുഞ്ചിരിയോട് അമ്മുവിനെ അവൾ സ്വീകരിച്ചു. അമ്മുവിനെ കെട്ടിപ്പിടിച്ച് സിസ്റ്റർ ഗ്രേസ് സ്നേഹം പങ്കിട്ടു. വിശേഷങ്ങൾ പറഞ്ഞു. അമ്മയുടെ കൂടെ ഏകദേശം ആറുമാസം ഒരുമിച്ച് താമസിക്കാൻ സാധിച്ചു. അവസാനം വരെ അമ്മ സന്തോഷവതിയായിരുന്നു. അമ്മയ്ക്ക് മകളെ മനസ്സിലായി. മകൾ കൂടെയുണ്ടെന്നും താൻ ഒറ്റയ്ക്കല്ലെന്നുമുള്ള സംതൃപ്തിയിൽ അവർ ജീവിച്ചു. പെട്ടെന്നൊരു ദിവസം സന്ധ്യാപ്രാർത്ഥന സമയം നടക്കുമ്പോൾ പ്രത്യേകിച്ച് ഒരു ബുദ്ധിമുട്ടുമില്ലാതെ അമ്മ പെട്ടെന്ന് പോയി. എല്ലാവർക്കും അതിശയമായിരുന്നു. പ്രാർത്ഥനയുടെ അന്തരീക്ഷത്തിൽ കർത്തൃസന്നിധിയിൽ പോകാൻ പറ്റിയത് ഭാഗ്യമായി ശിവാനി കണ്ടു. അമ്മയെ അടക്കിയ സ്ഥലത്ത് ഞങ്ങൾ പോയി മെഴുകുതിരി വെച്ച് പ്രാർത്ഥിച്ചു. അതിനുശേഷം തിരിച്ചു മഠത്തിൽ പോയി. രാത്രി കഞ്ഞിയും പയറും കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ വർഷങ്ങൾക്ക് മുമ്പ് അമ്മുവും സിസ്റ്ററും കൂടി ഇവിടെ അമ്മയെ കാണാൻ വന്ന രാത്രിയെക്കുറിച്ച് അയവിറക്കി. രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റും കഴിഞ്ഞ് അമ്മു സിസ്റ്ററിനോട് യാത്ര പറഞ്ഞ് എയർപോർട്ടിലേക്ക് തിരിച്ചുപോയി. സന്ധ്യയായപ്പോൾ അമ്മു ബോംബെയിൽ ബെറ്റിയുടെ ഫ്ലാറ്റിലെത്തി. രാത്രി എല്ലാവരും കൂടി പുറത്തുപോയി കഴിച്ചു. കുട്ടികൾ അവർക്ക് വേണ്ടത് ഓർഡർ ചെയ്തു. മുതിർന്നവർ അവരവർക്കിഷ്ടമുള്ളതും വാങ്ങിക്കഴിച്ചു. പലപ്പോഴും ആനന്ദും തോമസും അവരുടെ ഇടപെടലുകൾ കൊണ്ട് സ്വന്തം സഹോദരന്മാരായി മാറി. അത്രയും അടുപ്പം അവർക്ക് തമ്മിൽ കാണാമായിരുന്നു. വാതാ വാതോരാതെ ഉള്ള വിശേഷങ്ങൾ അവർ തമ്മിൽ തമ്മിൽ പറഞ്ഞുകൊണ്ടിരുന്നു. രാത്രിയിൽ വളരെ വൈകിയാണ് ബെറ്റിയും അമ്മുവും കിടന്നത്. പിറ്റേന്ന് ബെറ്റിയും തോമസും ലീവ് എടുത്തിരുന്നു. ശനിയാഴ്ച ആയതുകൊണ്ട് മോൾക്ക് ക്ലാസ്സുമില്ലായിരുന്നു. അവർ ബോംബെ ചുറ്റിക്കാണാൻ ഇറങ്ങി. സൗത്ത് മുംബൈയിൽ കൊളംബോ കൊളംബയിൽ ഗേറ്റ് വേ ഓഫ് ഇന്ത്യ കാണാൻ പോയി. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലിൽ യുദ്ധത്തിൽ ജീവൻ ബലികൊടുത്ത ബ്രിട്ടീഷുകാരുടെ സ്മരണയ്ക്കായി പണിത നിർമ്മിതിയാണിത്. അറബിക്കടലിന് അഭിമുഖമായി പ്രൗഢിയോട് തല ഉയർത്തി നിൽക്കുന്ന താജ് ഹോട്ടലിൻ്റെ സമീപത്തായുമുള്ള ഈ സ്മാരകം വിനോദസഞ്ചാരികൾക്കിടയിൽ അതീവ പ്രശസ്തമാണ്. ഇവിടെ നിന്ന് കുറേ ഫോട്ടോകൾ കുട്ടികളും തന്നെയും എല്ലാവരും കൂടിയും ഒക്കെ എടുത്തു. ഗേറ്റ് വേ ഓഫ് ഇന്ത്യയിൽ നിന്നും ബോട്ടിൽ പോകാവുന്ന ദൂരത്തിലുള്ളൊരു ചെറു ദ്വീപാണ് എലിഫൻറ്റ് കേവ്. പുരാതന ശില്പങ്ങൾ കൊണ്ട് സമ്പുഷ്ടമാണ് അവിടം. ക്വീൻസ് നെക്ലേസ് എന്ന് വിളിക്കുന്ന തീരദേശ റോഡാണ് ഇവിടുത്തെ മറൈൻ ഡ്രൈവ്. കാണാ ദൂരം വരെ നീണ്ടുകിടക്കുന്ന ഇവിടെ കൂടെ നടക്കാനും ഫോട്ടോസ് എടുക്കാനുമായി ആളുകളുടെ വൻ തിരക്കായിരുന്നു.
ഛത്രപതി ശിവാജി മഹാരാജ ടെർമിനസ് ഇന്ത്യ ബ്രിട്ടീഷ് ആർക്കിടെക്ചറിൻ്റെ ഒരു ഉത്തമ ദൃശ്യമാണ്. മുമ്പ് ഇതിനെ വിക്ടോറിയ ടെർമിനസ് എന്നാണ് വിളിച്ചിരുന്നത്. സെൻട്രൽ റെയിൽവേയുടെ ആസ്ഥാനം കൂടിയാണ്. ആയിരത്തി എണ്ണൂറ്റി എൺപത്തിയേഴിൽ ബ്രിട്ടീഷ് രാജകുമാരി വിക്ടോറിയയുടെ സുവർണ ജൂബിലിക്ക് അനുസ്മരണമായി നിർ പണിതതാണിത്. യുനെസ്കോയുടെ യുനെസ്കോ പൈതൃക സ്ഥലമായി ഇതിനെ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇത് ഒരു ഇതിഹാസ സ്മാരകവും കലാസൗന്ദര്യത്തിൻ്റെ ഉദാഹരണവുമാണ്. മുംബൈ സന്ദർശിക്കുന്നവർക്കും ഫോട്ടോഗ്രാഫി എടുക്കുന്നവർക്കും വളരെ ഇഷ്ടപ്പെട്ട ഒരു ലൊക്കേഷനാണ്. ഇതിൻ്റെ പശ്ചാത്തലം വിവരിച്ചപ്പോൾ കുട്ടികൾക്ക് വളരെയധികം കൗതുകമായി. പ്രശസ്തമായ ജുഹു ബീച്ച് എല്ലാവരും നന്നായി ആസ്വദിച്ചു. സമുദ്രത്തിനടിയിൽ കൂടിയുള്ള പാതയിലൂടെ പോകുമ്പോൾ ഹാജി അലി ദർഗ യാത്ര കുട്ടികളിൽ എന്ന പോലെ മുതിർന്നവരിലും വലിയ അത്ഭുതമുളവാക്കി. അന്ന് രാത്രിയും തിരിച്ചു വരും വഴി ഹോട്ടലിൽ നിന്ന് കഴിച്ചിട്ടാണ് ഫ്ലാറ്റിൽ എത്തിയത്. പിറ്റേന്ന് ബെറ്റിയും തോമസും കുട്ടികളെയും കൊണ്ട് ഷോപ്പിങ്ങിന് പോയ സമയം ആനന്ദും കൂടെ പഠിച്ചിരുന്നൊരു സുഹൃത്തിനെ കാണാൻ പോയി. അമ്മു തൻ്റെ കൂട്ടുകാരി ധരണിയെ കാണാൻ ആഗ്രഹിച്ചിരിക്കുകയായിരുന്നു. വാഷിയിലുള്ള ന്യൂ ഇറ ഹോസ്പിറ്റലിലാണ് ധരണി ഇപ്പോൾ ജോലി ചെയ്യുന്നത്. അവൾ ലൊക്കേഷൻ അയച്ചു കൊടുത്തിരുന്നു. ഫ്ലാറ്റിൽ ചെന്നപ്പോൾ അമ്മുവിനെ അവൾ ആലിംഗനം ചെയ്ത് സ്വീകരിച്ചു. അവളുടെ ഹസ്ബൻഡ് അവിടെ അടുത്ത് തന്നെയുള്ളൊരു ഓഫീസിൽ അക്കൗണ്ടൻ്റാണ്. നാല് വയസ്സുള്ള മോൻ അച്ഛനെപ്പോലെ തന്നെയാണ് ഇരിക്കുന്നത്. അവന് സ്വീറ്റ്സ് കൊടുത്തപ്പോൾ അമ്മയെ നോക്കിയിട്ടാണ് അവൻ വാങ്ങിയത്. കുറേ നേരം വിശേഷങ്ങളൊക്കെ പറഞ്ഞിരുന്നു. അവളുടെ അച്ഛൻ മരിച്ചുപോയി. അച്ഛൻ മരിച്ചതോടെ വീട്ടിൽ വലിയ സാമ്പത്തിക ബാധ്യതകളായിരുന്നു. ധരണി അവിടുത്തെ ഗ്രാമവാസികളുടെ പ്രശ്നങ്ങൾ ദൂരീകരിക്കാനും അവരുടെ പുനരുദ്ധാരണമൊക്കെ ചെയ്യാൻ മനസ്സുറപ്പിച്ചിരിക്കുകയായിരുന്നു. പക്ഷേ വീട്ടിലെ ശോചനീയ അവസ്ഥ ഇതിനൊന്നും അവളെ അനുവദിച്ചില്ല. മാളവികയുടെ പഠനം, വിവാഹം, അമ്മയുടെ അസുഖങ്ങൾ, സ്വന്തം നിലനിൽപ്പ്, ഇതിനൊക്കെ ജോലി അനിവാര്യമായി. ഇപ്പോൾ അമ്മയ്ക്ക് തീരെ ഓർമ്മയില്ലാതെ കിടപ്പാണ്. മാളവികയാണ് വീട്ടിൽ അമ്മയ്ക്കൊപ്പം താമസിക്കുന്നത്. അവൾക്കൊരു ചെറിയ മകളാണുള്ളത്. ഇതൊക്കെ കേട്ടപ്പോൾ അമ്മു ധരണിയെ ആശ്വസിപ്പിച്ചുകൊണ്ട് പറഞ്ഞു, നമ്മളൊന്ന് ആഗ്രഹിക്കുന്നു, ഈശ്വരൻ മറ്റൊന്ന് നമുക്ക് വേണ്ടി കരുതുന്നു. ധരണി, നിനക്ക് മാത്രം അല്ല, എല്ലാവരുടെയും സ്ഥിതി ഇങ്ങനെയാണ്. നിനക്ക് എൻ്റെ ജീവിതവും അറിയില്ലേ? അമ്മുവിനെ നിർബന്ധിച്ച് ഊണ് കഴിപ്പിച്ചിട്ടാണ് അവൾ യാത്രയാക്കിയത്. സന്ധ്യ ആയപ്പോഴേക്കും അമ്മു ബെറ്റിയുടെ ഫ്ലാറ്റിലെത്തി. പിറ്റേന്ന് ബെറ്റിയും തോമസും ജോലിക്ക് പോയി. റിയ സ്കൂളിലും. ആനന്ദും അമ്മുവും കുട്ടികളുടെ ആവശ്യങ്ങൾ അത്യാവശ്യമുള്ള ഷോപ്പിംഗ് നടത്തി. പിറ്റേന്ന് ബെറ്റിയും തോമസും ലീവെടുത്തു. മോളും സ്കൂളിൽ പോയില്ല. പകൽ സമ്മിശ്ര വികാരങ്ങളോടെ എല്ലാവരും സംസാരിച്ചു കൊണ്ടിരുന്നു. രാത്രി ഒൻപത് മണിക്ക് ടാക്സി പറഞ്ഞിരുന്നു. രാത്രി വൈകി എയർപോർട്ടിലെത്തണം. അടുത്ത ദിവസം വെളുപ്പിന് മൂന്ന് മണിക്കുള്ള സിംഗപ്പൂർ ഫ്ലൈറ്റിലാണ് ടിക്കറ്റ് എടുത്തിരിക്കുന്നത്. അന്ന് തന്നെ രാത്രിയിൽ മെൽബണിലേക്ക് പോകാൻ കണക്ഷൻ ഫ്ലൈറ്റ് ഉണ്ട്. ഒരു മാസത്തെ അവധി തീർന്നതറിഞ്ഞില്ല. ടാക്സിയിൽ കയറുമ്പോൾ കുട്ടികളും മുതിർന്നവരും ഒരുപോലെ വിങ്ങിപ്പോയിരുന്നു.
വിവരണം ഇഷ്ടപ്പെട്ടു കാണുമല്ലോ. ഇഷ്ടമായാൽ ലൈക്കും കമൻറ്റും ഇടാൻ മറക്കരുത്. ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കണിൽ ഓൾ എന്ന ഓപ്ഷൻ ഇടണം. ഇനി അടുത്ത എപ്പിസോഡിൽ കാണുന്നതുവരെയും നന്ദി, നമസ്കാരം.